എന്തിനും പ്രതിപക്ഷ നേതാവ് VD സതീശന് പരാതിയാണ്. ആ പരാതികൾക്കൊക്കെ സ്പീക്കർ എൻ ഷംസീർ ചുട്ട മറുപടിയാണ് നൽകിയത്. പ്രതിപക്ഷ നേതാവ് പ്രതിഷേധിച്ചോളൂ, പക്ഷേ ചോദ്യോത്തരവേളയിൽ ചോദ്യം ചോദിക്കുമ്പോൾ അത് ചുരുക്കി ചോദിക്കണമെന്ന് സ്പീക്കർക്ക് വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടി വന്നു. സഭയിൽ പ്രതിപക്ഷത്തെ ചോദ്യം നീട്ടി ചോദിക്കാൻ അനുവദിക്കുന്നില്ല, ചോദിച്ചാൽ തന്നെ അനാവശ്യമായി ഇടപെടുന്നു. ഇതൊക്കെയായിരുന്നു സതീശന്റെ ബാലിശമായ പരാതികൾ. അതിനൊക്കെ വ്യക്തമായ മറുപടിയാണ് സ്പീക്കർ സഭയിൽ നൽകിയത്. പ്രതിപക്ഷം ഏതൊക്കെ തരത്തിൽ ചോദിച്ചാലും ശരി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ മറുപടി വളരെ വ്യക്തമാണ്. വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് ഇത്തവണ പ്ലസ് ടുവിന് അധിക സീറ്റുകളും അധിക ബാച്ചുകളും അനുവദിച്ചിരിക്കും. ഇതോടെ വിദ്യാർത്ഥികളെ തെരുവിലിറക്കി പ്രക്ഷോഭം തുടരാമെന്ന പ്രതിപക്ഷത്തിന്റെ വ്യാമോഹങ്ങളാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞത്. ടി സിദ്ദിഖിന്റെ ചോദ്യം മനസ്സിലാകുന്നില്ല എന്ന് സ്പീക്കറും പറഞ്ഞതാണ് പ്രതിപക്ഷ നേതാവിനെ ദഹിക്കാതെ വന്നത്.
തുടർച്ചയായി എല്ലാ വർഷവും വരികയാണ്. എത്ര കുട്ടികൾ എസ് എസ് എൽ സി എഴുതുന്നു എന്നുള്ളത് സർക്കാരിന് മുമ്പിൽ കണക്കുണ്ട്. സർ, ഈ കുട്ടികൾക്ക് ഹയർ സെക്കൻഡറിക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പശ്ചാത്തലം ഒരുക്കാൻ മുൻകൂട്ടിയുള്ള നടപടി സ്വീകരിക്കാതെ റിസൾട്ടിന് ശേഷം ഓടുന്ന പ്രവണത അവസാനിപ്പിച്ച് മുൻകൂട്ടിയുള്ള നടപടികൾക്ക് സർക്കാർ നേതൃത്വം കൊടുക്കുമോ?
യെസ്, ഈ സ്റ്റേറ്റ്മെന്റ് ആവില്ല സിദ്ദിഖ്. ചോദ്യം എന്താ ആർക്കും തിരിഞ്ഞിട്ടില്ല.
ഇത് കൃത്യ
സിദ്ദിഖ്, നമുക്ക്
യെസ് യെസ്
വേണ്ട വേണ്ട അങ്ങ് പറഞ്ഞത് അങ്ങ് പറഞ്ഞത് ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് മുഴുവൻ മനസ്സിലായില്ലെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അങ്ങ് പറഞ്ഞതുപോലെ ആഗ്രഹിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ആഗ്രഹിക്കുന്ന സ്ഥലത്തും ആഗ്രഹിക്കുന്ന കോഴ്സും കിട്ടുന്നില്ല എന്നുള്ള കാര്യം ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. അത് എൽ ഡി എഫിൻ്റെ കാലഘട്ട കാലഘട്ടത്തിലുണ്ടായതല്ല, യു ഡി എഫിൻ്റെ കാലഘട്ടത്തിലുണ്ടായില്ല. ഇത് എല്ലാ ആരെ ഭരിച്ചാലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. സാർ.
അല്ല, അതിൽ സ്റ്റേറ്റ്മെന്റ് നോ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ. അങ്ങ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ. അങ്ങനെയാണ് നമുക്കൊക്കെ ഫസ്റ്റ് ബാച്ചിൽ ക്ലാസ് എടുത്ത കേരളയിൽ ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ്സ് ആവാൻ പാടുണ്ടോ? അങ്ങയുടെ അഭിപ്രായം എന്താ? അത് പറ.
ഞാൻ പറയാം, ഒരു മിനിറ്റ് എടുത്തിട്ടില്ല.
ആ നോ നോ ഒരു നോ നോ ഒരു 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 മിനിറ്റും പന്ത്രണ്ട് second എടുത്തിട്ട് നമ്മളിപ്പോൾ തർക്കിക്കേണ്ട കാര്യമില്ല.
അൻപത് ഞാൻ പറയാം ഞാൻ പറയാം let me let me complete. അമ്പത് സെക്കൻഡ് ആയപ്പോ അമ്പത് സെക്കൻഡ് ആയപ്പോ അങ്ങ് തടസ്സപ്പെടുത്തി.
ലുക്ക്, നോ നോ നോ
ഒരു മെമ്പർ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞിട്ട് അങ്ങ് ചെയറിലിരുന്ന് പറയാണ് ആ ചോദ്യം അവിടെ ആർക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ ആ മെമ്പർക്ക് എന്തൊരു ഇൻസൾട്ടാണ്, എന്തൊരു ഇൻസൾട്ടാണ്.
ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് യെസ് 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു minute no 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 yes yes നിങ്ങൾക്ക് പ്രതിഷേ നിങ്ങൾക്ക് പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്.
ഞാൻ I register my strong protest on that, register my strong protest. ഒരു മെമ്പർക്ക് ഇതൊക്കെ ജനപ്രതിനിധികളായിട്ട് ഇവിടെ കയറി വരുന്ന ആളുകളാണ്, ജനങ്ങൾ നോക്കി നിൽക്കുകയാണ്.
No no yes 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 ചോദ്യോത്തരം ചോദ്യോത്തരം ടു the point ആയിരിക്കണം, ടു the point ആയിരിക്കണം.
അല്ലല്ല, അത് അത് മനസ്സിലായില്ല എന്ന് ഇവിടെ എന്തോരം പേരെ ചോദിക്കുന്നത്.
അല്ലാതെ ഒന്നര മിനിറ്റ് ഒന്നര മിനിറ്റും ഒന്നേ മുക്കാൽ മണിക്കൂറും ചോദിക്കുന്നത് ശരിയല്ല. അതാണ് എന്റെ അഭിപ്രായം.
പ്രതിപക്ഷ പ്രതിപക്ഷ അംഗങ്ങളോട് മാത്രമാണ് അങ്ങ് അങ്ങക്ക് ഈ ഈ സമീപനം ഈ സമീപനം ഇത് ശരിയല്ല.
പ്രതിപക്ഷങ്ങളോടല്ല, അവരോടും പറയാറുണ്ട്. രണ്ട് പക്ഷത്തോടും അഭിപ്രായം പറയാറുണ്ട്. പ്രതിപക്ഷത്തോടും ഭരണപക്ഷത്തോടും ഒരുപോലെ പറയാറുണ്ട്.
ഞാൻ ഞാൻ അങ്ങ് പറഞ്ഞ കമന്റിനോട് സ്ട്രോങ് ആയിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു.
യെസ്, ഉത്തരം പറയൂ, ഉത്തരം പറയൂ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അങ്ങ് ഉത്തരം പറയൂ. അല്ല, ആരോടും അങ്ങനെ പറയുന്നത് ശരിയല്ല. എല്ലാവരും ബാധിക്കേണ്ട ഉത്തരവാദിത്തമാണിത്. എല്ലാ ആളുകളും ടു the point ആയിരിക്കണം. അത് എന്റെ അഭിപ്രായം. യെസ്,
സാർ, ഇതിലെ ഈ പത്താം ക്ലാസ് വരെ എല്ലാ കുട്ടികളും ഒരുപോലെ എല്ലാ വിഷയങ്ങളും പഠിക്കണം.
പ്രാദേശിക തലത്തിൽ പ്ലസ് ടു സീറ്റുകളിലുള്ള കുറവ് പരിഹരിക്കണമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും ആവശ്യപ്പെട്ടു. പക്ഷേ അത് വളരെ മാന്യമായ ഒരു ചോദ്യമായിരുന്നു. അതിന് വളരെ മാന്യമായ ഉത്തരം തന്നെ മന്ത്രി നൽകി. അങ്ങനെ തന്നെ വേണം സഭയിലെ ഇടപെടലും. കൊടുക്കുന്നത് തന്നെ തിരിച്ചു കൊടുക്കും ഭരണപക്ഷം.
തീരുമാനം വന്നതിന് ശേഷം, ഒരു സെക്കൻഡ്, തീരുമാനം വന്നതിന് ശേഷമുള്ള മീഡിയ റിപ്പോർട്ടുകൾ ഒക്കെ പരിശോധിച്ചാൽ അറിയാം ആ പ്രഖ്യാപനത്തിൽ ഇങ്ങനെ ഒരു അപാകത ഉണ്ട്. അപ്പം അഞ്ചാം തീയതി റിപ്പോർട്ട് വരുന്നതിൻ്റെ മുമ്പ് റിയൽ പ്രശ്നം ഒന്ന് അഡ്രസ്സ് ചെയ്യാം. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്ന കണക്കല്ലാതെ എന്താണ് ഈ ജില്ലകളിലൊക്കെ ഉള്ള പ്രശ്നം എന്നൊന്ന് സ്റ്റഡി ചെയ്ത് സർക്കാർ സ്കൂളിൽ കൊടുത്താൽ മതി. പക്ഷേ അത്രയധികം പണം സർക്കാരിന് ചിലവാക്കാൻ കഴിയും. അതുകൊണ്ടാണ് എയ്ഡഡ് സ്കൂളിൻ്റെ പ്രശ്നം വരുന്നത്. എയ്ഡഡ് സ്കൂളിൽ വരുമ്പോൾ പിന്നെ ശമ്പളം കൊടുക്കേണ്ട വിഷയമുണ്ട്, സ്ഥിരം പോസ്റ്റ് വരുമ്പോൾ വലിയ ചിലവ് വരും. ഇത് പറഞ്ഞാൽ നാട്ടുകാർക്കും എല്ലാവർക്കും മനസ്സിലാവില്ലേ? അതുകൊണ്ട് ആ കാര്യം ആ രീതിയിൽ കണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു അജണ്ട വെച്ചൊന്ന് ചർച്ച ചെയ്ത് ഒരു സ്ഥിരം, അതാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് ആവശ്യം.
യെസ്, പ്ലീസ്.
മറ്റുള്ള റെസ്ട്രിക്ഷൻസൊക്കെയാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്. അത് ഞങ്ങൾക്കും അറിയാം, അദ്ദേഹം നെഗറ്റീവ് സ്റ്റാൻഡല്ല. പക്ഷേ ഇതിനെ ഒരു സീരിയസ് ആയിട്ട് എടുക്കാതെ ഇത് മലപ്പുറം ജില്ലയിലുള്ള മലപ്പുറം ജില്ല ഇങ്ങനെ പറയുന്നത് ഹെൽത്തി അല്ല.